Hello guys, welcome to my morning vlog. അപ്പോൾ ഇന്ന് ഞങ്ങൾ കടയ്ക്ക് പോവുകയാണ്. ഞാനും ഉമ്മയും കൂടിയാണ് കടയ്ക്ക് പോണത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടിനി. അപ്പോൾ ഞാൻ എൻ്റെ അമ്മായിനെ കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് സംസാരിച്ച്, പിന്നെ ഷിമക്കുട്ടി കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ വന്നതിനി. അപ്പോൾ അടുത്ത് എൻ്റെ വീടുണ്ടായതുകൊണ്ട് ഞാൻ ഇമ്മാട് പറഞ്ഞ് ഇമ്മ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ്, ആ പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് കണ്ട് ഞാൻ വീട്ടിലേക്കൊക്കെ കയറിയാണ്. അപ്പോൾ വീടൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കണുണ്ട്, ആരുമില്ലെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ ഓപ്പണാണ്. അപ്പോൾ കയറി നോക്കിയപ്പോൾ റൂമിൽ അബ്ബുണ്ട്. പിന്നെ ഉള്ളിൽ കയറിയപ്പോൾ ആകെ വീടൊക്കെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ തട്ടിക്കൊട്ടലാണെന്ന് മനസ്സിലാക്കി ഞാൻ. അപ്പോൾ ഉമ്മ നല്ല പണിയിലേനി, അതുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്തില്ല. പിന്നെ ഉമ്മാനെ കണ്ട് കണ്ട് ഞാൻ പോന്നു. പിന്നെ ചീമക്കുട്ടി കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങി. പിന്നെ അവിടെ നിന്ന് മുട്ടായിയൊക്കെ വാങ്ങി കണ്ട് പോന്ന്. പിന്നെ ഞങ്ങളെ പേരിൽ നല്ല നാവൽപ്പായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല ചുവന്ന കട്ടയായി നിൽക്കുന്നുണ്ട്. ഒരു ദിവസം പറിച്ചണം നമുക്ക്, എല്ലാം തീരുമാനമാക്കിയിട്ട് പോവുള്ളൂ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിങ്ങാണ്ട് ഞാനും ഉമ്മയും കടയിൽ നിന്ന് ഇങ്ങനെ പോരുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് മന്തി വെക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു മന്തി വെക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ആ വ്ളോഗൊക്കെ ഇടാമെന്ന് വിചാരിച്ച് ഷിമക്കുട്ടി ഞാൻ വരുന്ന കാത്ത് നിൽക്കുമ്പോൾ മുട്ടായി കൊണ്ടുവന്നോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനി. കവർ അവിടെ വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും മാന്തൽ തുടങ്ങിയോളൂ മുട്ടായിയൊക്കെ ഉണ്ടാക്കി കണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് കിട്ടുമ്പോൾ ഉമ്മച്ചി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ മന്തി അരി വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിരിക്കുന്നു. അപ്പോഴേക്കും നല്ല വിശപ്പൊക്കെ തുടങ്ങി ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിനി രാവിലെ. ഉപ്പുമാവും മീൻ തോരനൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞാനത് തിന്ന് കണ്ട് വയറിറച്ച്. പിന്നെ അവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിനി. അത് അടുക്കളയൊക്കെ വൃത്തികേടായി കിടക്കിനി. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം. എന്തെങ്കിലും വൃത്തികേടായി കിടക്കുമ്പോൾ വേറെ പണിയെടുക്കാനൊന്നും തോന്നില്ല. അതുകൊണ്ട് ആകെ ആദ്യം അത് സെറ്റാക്കി. പിന്നെ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ മന്തിൻ്റെ പരിപാടി ഉണ്ടല്ലോ. ഇന്ന് പ്രത്യേകമൊന്നുമില്ല, ഇന്ന് എല്ലാവരും പെരയിലെല്ലാവരും ഒപ്പമുണ്ട്. അതുകൊണ്ട് മന്തിയൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ മന്തി ഉണ്ടാക്കിന്. അതിൻ്റെ മുൻപ് മന്തിയൊക്കെ ആവണ മുൻപ് കുറച്ച് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാൻ വിചാരിച്ച് ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കീന്. അങ്ങനെ കടുകൊക്കെ വറുത്ത് കടുകൊക്കെ ഇട്ട് ഇവിടെ ചക്കക്കൂട്ടാൻ എത്ര തിന്നാലും മതിയാവാത്ത ആൾക്കാരാട്ടോ ഞങ്ങൾ, എൻ്റെ കെട്ടിച്ച വീട്ടുകാർ കേട്ടോ. ചക്ക എന്ന് പറഞ്ഞാൽ ജീവനാണ്. എവിടുന്ന് എങ്ങനെ കിട്ടിയാലും നമ്മൾ കൊണ്ടുവന്ന് വെച്ച് തിന്നും. അങ്ങനെ ഞാൻ ആ പരിപാടി കഴിച്ച് ചക്കക്കൂട്ടാനൊക്കെ എടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ ആവശ്യമുള്ളവർ വന്ന് എന്താണ് ഫുഡൊക്കെ കഴിച്ച് പോയിക്കോളും. അങ്ങനെ ഫുഡ് ആവണ വരെ ചക്കക്കൂട്ടാൻ നിൽക്കും. പിന്നെ ഞാൻ മന്തി ഉണ്ടാക്കൽ തുടങ്ങി. മന്തി ഉണ്ടാക്കൽ പറഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് തിന്നുമ്പോൾ ഒരു വേറെ രസമാണല്ലോ. പക്ഷേ അങ്ങനത്തെ രസം നമ്മളത് വീട്ടിലുണ്ട് ഒരിക്കലും വരില്ല. കാരണം ഞാൻ യൂട്യൂബിൽ നോക്കിയാലും എൻ്റെ അങ്ങനെ വരില്ല. അതുമല്ല വെളുത്തിങ്ങനെ നിൽക്കുമ്പോൾ ആർക്കും തിന്നാനൊരു ഇത് തോന്നില്ല. കാരണം എന്താ വെച്ചാൽ ചിക്കൻ ഇങ്ങനെ വെളുത്ത് നിൽക്കുകയല്ലേ മന്തീൻ്റെ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മസാലയൊക്കെ ഇടും. എൻ്റെ മസാല കൂട്ടാട്ടോ ഇതൊക്കെ ഞാൻ നല്ല ഉള്ളിയും മല്ലിച്ചപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ടാണ് ഉണ്ടാക്കൽ. അങ്ങനെ മസാലയൊക്കെ കൂട്ടി ഗ്യാസ്മ വെച്ച് ഇനി അതൊന്ന് ഫുള്ള് സിമ്മിലിട്ടുങ്ങാണ്ട് ഒരു ഹാഫ് വേവാവണ വരെ വേവിച്ചെടുക്കും. എന്നിട്ട് നമ്മൾ ബാക്കി പരിപാടിയൊക്കെ നോക്കുള്ളൂ. പിന്നെ അതാ അവിടെയൊക്കെ ആകെ പിന്നെയും അലങ്കോലമായി കിടക്കുന്നുണ്ട്. നമ്മൾ പണിയൊന്നും തീരാതെ വൃത്തിയാക്കിയിട്ട് കാര്യമില്ല. അത് എല്ലാവർക്കും അറിയണ കാര്യമാണ്. പക്ഷെ എന്നാലും നമുക്ക് അങ്ങനെ ഒരു ഇതാണല്ലോ. അങ്ങനെ പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കൽ തുടങ്ങി. ഞാൻ വൃത്തിയാക്കിയിട്ട് ആവണ്ടേ, അതും വേണ്ടേ പറയാൻ. എത്ര വൃത്തിയാക്കിയാലും വൃത്തികേട് തന്നെയാണ്. പണി കഴിയണ വരെ ഒന്നും കാട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ അങ്ങനെ പണിയൊക്കെ എടുത്ത് തുടച്ച് അവിടെ വൃത്തിയാക്കി ഇനി ഞാൻ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികളൊക്കെ ഉണ്ട്. തുണികൾ കൊണ്ട് എന്താണ് തിരുമ്പാടാന്നൊക്കെ വിചാരിച്ച് തുണികളൊക്കെ തിരുമ്പാട്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ മോറി വെക്കാണ്ട് പാത്രങ്ങളൊക്കെ മോറി വെച്ച് ഒക്കെ സെറ്റാക്കി വെക്കാമല്ലോ വിചാരിച്ച്. അങ്ങനെ പാത്രങ്ങളൊക്കെ മോറുകയാണ് ഗൈസ് ഞാൻ. പാത്രങ്ങളൊക്കെ മോറി വെച്ചപ്പോൾ ചോറ് അരിയൊക്കെ വാർത്തെടുത്തിക്കണ് മന്തിക്ക് ആക്കാൻ. പിന്നെ പുറത്തത്തെ പണിയൊക്കെ ഉമ്മാന്റെ പണിയാണ്, ഉമ്മ എടുത്ത് നോക്കൽ. കാരണം അത് ഞാൻ നോക്കിയാൽ ചിലപ്പെങ്കിൽ കലപിലയാകും. അങ്ങനെ അടുപ്പത്ത് വെച്ച ഇറച്ചി നമ്മളിത് റെഡി ആയിക്കണ്. ഞങ്ങൾ ചിമ്മക്കുട്ടിയൊക്കെ ചക്കക്കൂട്ടാൻ ഇങ്ങനെ തന്നീനി. പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് തുണികൾ തോരടാൻ വേണ്ടി വന്ന് തുണികളൊക്കെ തോരടീനി. ആ പണി കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ഇരുന്ന് ഉണങ്ങി ചെയ്തോളും. നല്ല വെയിലും ഉണ്ട്, മഴയല്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തുണികളൊക്കെ തോരട്ട് ഞങ്ങൾ ഇതിനെ ഉള്ളിക്കന്ന്. പിന്നെ ചോറൊക്കെ വാർക്കാനായിക്കണ്. ചോറ് ഊറ്റിയെടുക്കുകയാണ് ഉമ്മ. അപ്പോൾ ഞാനതിൽ മസാലയൊക്കെ കുറച്ചിടും, മന്തി മസാല മേലെ കൂടെ ഇടും. നമ്മൾ ബിരിയാണി വെക്കൂല, അതേമാതിരിക്ക് ഞങ്ങൾ മന്തി വെക്കൽ. പിന്നെ കുറച്ച് കളറൊക്കെ ചേർത്ത് ഇങ്ങനെ നല്ല മോഡേൺ ആക്കിയിരിക്കണ് ഗൈസ്. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ എന്തൊരു രസം. പക്ഷേ അത് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അതിന്റെ ഞങ്ങൾ 2-3 വട്ടം വച്ചിക്കണ് ഇങ്ങനെ, നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കോണ്ടി. അങ്ങനെ അടുപ്പത്ത് അടച്ച് വെച്ചിക്കണ്, ദമ്മിനിട്ട് വെച്ചിക്കണ്. പിന്നെ കുറച്ച് ഞാവൽപ്പായ കണ്ടിനി, അത് കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് കണ്ട് ഞാൻ തിന്ന്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉമ്മ ചോറൊക്കെ സെറ്റാക്കി വെച്ചിക്കണ്. ചോറ് ഇറച്ചിയും മാറ്റി വച്ചിക്കണ്. അപ്പോൾ ഞാൻ ശിമനെയും കൂട്ടി കുറച്ച് ചോറൊക്കെ തിന്നാണ് ഗൈസ്. നല്ല രസമുണ്ട്, ഒരു ഇതുമില്ല, അടിപൊളി സാധനം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.